രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനുവേണ്ടി വിളിച്ചതാണ് കേട്ടോ.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞു.
ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ ഉച്ചയോടെ രണ്ട് പെൺകുട്ടികൾ മുംബൈയിലോട്ട് പോയ ആ ചെറിയൊരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
നാടാകെ ആശങ്കയിൽ നിന്നത് ഏതാണ്ട് 38 മണിക്കൂറാണ്. കുട്ടികൾ ഈ ട്രെയിനിൽ സഞ്ചരിച്ചത് 1128 കിലോമീറ്റർ ദൂരമാണ്. അതായത് താനൂരിൽ നിന്ന് മുംബൈ വരെ ആ നീണ്ട യാത്ര എങ്ങനെയായിരുന്നു, അത് നമുക്കൊന്ന് വേഗം നോക്കാം. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് പരീക്ഷ എഴുതാൻ താനൂർ സ്കൂളിലെ ഈ രണ്ട് കുട്ടികളും എത്തുന്നത്. അതിൽ ഒരു കുട്ടിയുടെ രക്ഷിതാവ് തന്നെയാണ് ഈ രണ്ട് കുട്ടികളെയും സ്കൂളിന്റെ വാതിൽക്കൽ കൊണ്ടുവിടുന്നത്. അവിടുന്ന് പക്ഷേ ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് പോയില്ല, അവരെ അവിടെ നിന്ന് കാണാതാകുന്നു. പിന്നീട് സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് എത്തി ഇവര് പരീക്ഷ എഴുതാൻ വന്നിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഈ രക്ഷിതാക്കളൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നത്. പിന്നീട് രക്ഷിതാക്കളും സ്കൂൾ പ്രിൻസിപ്പളും ഒക്കെ പോലീസിൽ ഒരു പരാതി നൽകി. കുട്ടികളെ വേഗം കണ്ടെത്താനായി ഇവരുടെ ചിത്രങ്ങളും വിവരങ്ങളും ഒക്കെ പോലീസ് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. ബുധനാഴ്ച വൈകുന്നേരമായതോടുകൂടി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശിക്കൊപ്പം കോഴിക്കോട്ട് നിന്ന് ഉച്ചയ്ക്ക് കുട്ടികൾ ഈ ട്രെയിനിൽ പൻവേലിലേക്ക് പോയതായി പോലീസിന് വിവരം കിട്ടുന്നു. കുട്ടികളുടെ ടവർ ലൊക്കേഷൻ പോലീസിന് കിട്ടുന്നു. തിരൂരിൽ നിന്ന് കുട്ടികൾ ട്രെയിനിൽ കോഴിക്കോടെത്തി അവിടെ നിന്ന് മുംബൈ ട്രെയിനിൽ കയറുകയായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടുകൂടി ഈ രണ്ട് കുട്ടികളും പൻവേലിൽ ഒരു മലയാളി യുവതി നടത്തുന്ന ബ്യൂട്ടി പാർലറിലെത്തുകയായിരുന്നു. ഈ വിവരം മഹാരാഷ്ട്ര പോലീസിനും അവിടുത്തെ മലയാളി സമാജത്തിനുമൊക്കെ കേരള പോലീസ് കൈമാറുന്നു. പോലീസും സമാജം പ്രവർത്തകരും ഒക്കെ എത്തിയപ്പോഴേക്ക് ഈ പെൺകുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രണ്ടുപേരും മാസ്ക് ധരിച്ചിരുന്നു. പെൺകുട്ടികൾ ഒരാൾ ഈ പാർലറിൽ മുടി മുറിക്കുന്നതിന് ദൃശ്യങ്ങളൊക്കെ ഇതിനിടയിൽ പുറത്തു വരികയൊക്കെ ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. പാർലറിൽ നിന്നിറങ്ങിയ ഈ കുട്ടികളെ രാത്രി 10 മണിയോടുകൂടി മറ്റൊരു ട്രെയിനിൽ യാത്ര തുടരുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1:45 ഈ ട്രെയിൻ ലോനാവാലയിലെത്തിയപ്പോൾ കുട്ടികളെ റെയിൽവേ പോലീസ് അവിടെ വെച്ച് കണ്ടെത്തി. അവിടെ ഇറങ്ങാൻ പോലീസ് ഈ പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടു. ആദ്യം പക്ഷേ പോലീസിനോട് ഇവർ സഹകരിച്ചിരുന്നില്ല. പിന്നീട് ഇറങ്ങാമെന്ന് സംബന്ധിച്ചു. അങ്ങനെ പോലീസ് എത്തി പുനെ സ്റ്റേഷനിലേക്ക് കുട്ടികളെ എത്തിച്ചു. ഒപ്പമുണ്ടായിരുന്ന യുവാവ് പക്ഷേ ഇതിനു മുമ്പ് തന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിരുന്നു.
നിങ്ങൾ കണ്ടില്ലേ, എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരിങ്ങനെ. ഇവരെന്തിനാണ് സത്യത്തിൽ മുംബൈയിലോട്ട് പോയത്? ഇപ്പോൾ അറിയാൻ പറ്റിയത് അവർ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് അവർ യാത്ര തുടങ്ങിയത് എന്നാണ് അവരിപ്പോൾ പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവര് വീട്ടിലെ ഒരാളോടും പറയാതാണ് ഇവര് യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും ഭാഷ ഒരു വിധത്തിലും അറിയില്ല, ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. പിന്നെ എന്ത് ധൈര്യത്തിലായിരിക്കും ഇവര് മുംബൈയിലോട്ട് പോയത്? അതിലൊരു കുട്ടിയുടെ വാപ്പ മീഡിയയോട് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഈ കുട്ടി പിതാവിനോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എൻ്റെ തലമുടി സ്ട്രൈറ്റൻ ചെയ്യണം, വെട്ടണം എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ വാപ്പ അത് അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഏതായാലും കുട്ടി ഇപ്പോൾ മുംബൈയിൽ പോയി അവരുടെ ആഗ്രഹമൊക്കെ നടപ്പിലാക്കിയിരിക്കുന്നു. പിതാവിനോട് നമുക്ക് നേരിട്ട് ചോദിക്കാം. സന്തോഷമല്ലേ?
ആ സന്തോഷം തന്നെ, കുട്ടീനെ കിട്ടിയ കാര്യത്തിൽ നമുക്ക് സന്തോഷമാണ്.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും.
കുട്ടികളുടെ ആഗ്രഹം നടപ്പിലാക്കിയിരിക്കുന്നു.
അവരെ ആഗ്രഹം അവർ നടപ്പിലാക്കി. നമ്മൾ അത് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാണ് അവർ തമ്മിലുള്ളൊരു വിരോധം ഉണ്ടായിരുന്നത്. അത് അവർ പോയിട്ട് നമ്മളൊക്കെ മുൻമുനയിൽ നിർത്തിയിട്ട് അവർ അവരെ കാര്യം സാധിപ്പിച്ച് വന്നു.
നേരത്തെ വീട്ടിൽ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നോ സ്ട്രൈറ്റൻ ചെയ്യണം?
പറയലുണ്ട്. പിന്നെ അതിനൊക്കെ ഒരുപാട് പൈസ ആവശ്യമുണ്ടല്ലോ എന്നുള്ള ഒരു ഇത് നമ്മൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നടക്കുമ്പോൾ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് സ്ട്രൈറ്റൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെയും പിന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മൾ മുസ്ലിം കുട്ടികളെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ തട്ടിട്ട് നടക്കുമ്പോൾ ഒന്നും ഇപ്പോൾ കാണൂലല്ലോ. അതുകൊണ്ട് വെറുതെ അങ്ങനെ ചെയ്യണ്ടല്ല എന്നുള്ളതിൽ
ഏതായാലും പിതാവിനൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കുട്ടികൾ പോയത്.
നമുക്ക് വല്ലാത്ത പണിയാണ് അവർ തന്നത്. നമുക്ക് എല്ലാവർക്കും പാടെയാണ് തന്നത്.
നിങ്ങൾ ഈ കുട്ടിയുടെ വാപ്പ പറയുന്നത് കേട്ടോ, എത്ര സങ്കടത്തോടെയാണ് പറയണത്. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് പേരൻസിന്റെ അടുത്തുനിന്ന് അത്രമാത്രം വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടികൾ പറയുന്നത് എന്താ, മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ട് വാപ്പ സമ്മതിച്ചില്ല എന്ന ഒരു കാരണം കൊണ്ടാണ് ഞങ്ങൾ മുംബൈയിലോട്ട് പോയത്. എന്നിട്ട് മുംബൈ പോയിട്ട് അവിടെ നല്ല ഒരു ബ്യൂട്ടി പാർലർ കയറി മുടിയെല്ലാം സ്ട്രൈറ്റ് ചെയ്തിട്ട് അവര് ലാവിഷായിട്ട് നടക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ വാപ്പ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ഉള്ള ഒരു വ്യക്തിയാണെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മാതാപിതാക്കള് മക്കളെ നന്മക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ 2K കിഡ്സിനുള്ള ഒരു വിചാരമാണ്, ഒരു 15 വയസ്സ് അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് 15 വയസ്സുകാരൻ ഒരു 10ാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്കിവിടെ എല്ലാമായി, എനിക്കിവിടെ ഫ്രീഡത്തോടെ നടക്കാം, എന്നോട് ആരും ചോദിക്കാൻ വരില്ല, എന്നോട് ആരും ചോദിക്കാൻ വരരുത്.
അത് പോട്ടെ, അവർക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും, എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാണ്. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്.
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും.